Hello hi, welcome back to my channel. Video ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നിശാഗന്ധി പൂക്കളുടെ. അപ്പോൾ ഇപ്പോൾ ഒരു സമയം ഒരു 6:30 ആയിട്ടുണ്ട്. വിരിഞ്ഞ് തുടങ്ങിയോന്നറിയാൻ വേണ്ടി കയറി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നിൽക്കുവാണ്, അനക്കമൊന്നുമില്ല. നമുക്കിനി ഒരു 7 മണിക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ ഞാനൊരു 7 മണിയായപ്പോൾ വന്ന് നോക്കിയപ്പോഴൊന്നും ഒരു അനക്കവും ഇല്ല കേട്ടോ, അതേപോലെ തന്നെ നിൽക്കുകയാണ്. പിന്നെ ഞാനൊരു 8 മണിയായപ്പോഴാണ് കേട്ടോ പിന്നെ വന്ന് നോക്കിയത്. അപ്പോൾ 8 മണിയായപ്പോൾ അത്യാവശ്യം ഇതാ ചെറുതായിട്ടൊന്ന് വിടർന്നൊക്കെ വരുന്നുണ്ട്. സാധാരണ രീതിയിൽ 6 മണി കഴിയുമ്പോഴത്തേനും വിടർന്ന് തുടങ്ങുന്നതാണ്. ഇതെന്താണെന്നറിയില്ല, ഇന്ന് 8 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയേക്കുന്നത്. ഇതിപ്പോൾ കറക്റ്റ് സമയം പറയുകയാണെങ്കിൽ 10:30 എടുത്തിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. 10:30 ആയപ്പോൾ ഇത് നന്നായിട്ട് വിടർന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നാലെണ്ണത്തിൽ രണ്ടെണ്ണം നല്ലപോലെ വിടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആരും വേഗം ഒരു സ്റ്റൂളൊക്കെ എടുത്തിട്ട് അടുത്തൊക്കെ പോയിരുന്ന് തൊട്ടൊക്കെ നോക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്കുള്ളൂ ഇതിന്റെ ഒരു ഭംഗി. അത് കഴിഞ്ഞാൽ തന്നെ ഇത് മുട്ടായിരുന്നപ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇത് വാടി നിൽക്കും കേട്ടോ. കണ്ടോ ഇതിന്റെ ഉൾഭാഗമൊക്കെ എന്ത് രസമാണ് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ വരച്ച് വെച്ചിരിക്കുന്ന പോലെ അത്രയ്ക്കും ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ ചുറ്റുപാടും നല്ല സ്മെല്ലാണ് ഈ ഒരു ഫ്ലവറിന്റെ. ശരിക്കും പറഞ്ഞാൽ ഇൻസെക്റ്റിനെയൊക്കെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്ന പറയുന്ന ഈ ഒരു സ്മെല്ല്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കണ്ടോ, മോർണിംഗ് ആകുമ്പോൾ ഇതാണ് അവസ്ഥ, ഇങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ എന്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.